ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മുടെ മട്ട റൈസ് റൈസ് കുക്കറോ പ്രഷർ കുക്കറോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് എങ്ങനെ വേവിച്ചെടുക്കാം എന്നതും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഉപയോഗം വളരെ കുറഞ്ഞ സമയം എങ്ങനെ യൂസാക്കാം എന്നൊക്കെയുള്ള ചെറിയ ടിപ്സുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. ആദ്യത്തെ tips എന്ന് പറയുന്നത്, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ റവ ഒക്കെ വാങ്ങിക്കൊണ്ടില്ലേ, ആ സമയത്ത് നമ്മളത് പാക്ക് അങ്ങനെയാണ്ട് എടുത്തു വെക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് കുപ്പിയിൽ എന്തിലോ വെക്കുന്നത് അതിലാക്കി വെക്കും. പക്ഷേ അപ്പോൾ അത് കഴിഞ്ഞാലുണ്ടാവും അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ നമ്മൾ കാണാറില്ലേ. അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നമ്മൾ റവ ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒരു ബൗളിലാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് വെച്ച് അതൊന്ന് ഇളക്കി നല്ല ടൈറ്റാക്കി മൂടി വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിൽ പ്രാണികളോ ഒന്നും വരാതെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അതുപോലെ നമ്മൾ അടുത്ത tips എന്ന് പറയുന്നത്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഉഴുന്നില്ലേ, ആ ഉഴുന്ന് പരിപ്പ് ഇതുപോലെ ഒരു കുപ്പിയിലാക്കി അതിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽമുളക് നമ്മൾ പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ആഡാക്കേണ്ടത്. അങ്ങനെ ഈ കുപ്പിയിലേക്ക് നമ്മൾ ആ വറ്റൽമുളക് ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് നല്ല ടൈറ്റാക്കി മൂടി വെച്ചാൽ അതുപോലെ പ്രാണികളോ അതിനെന്തോ ഒരു പിന്നെ ഒരു കട്ട കുത്തണമെന്നൊക്കെ വരില്ലേ, അതൊന്നും ഇല്ലാതെ തന്നെ നല്ല ഫ്രഷ് ആയിരിക്കാൻ ഈ tips നല്ലതുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് നമ്മളെ മട്ട റൈസിൻ്റെ tips ഒന്ന് നോക്കിയാലോ. ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള മട്ട റൈസ് ഒരു ബൗളിലെടുത്തിട്ട് നല്ലതുപോലെ ഇനി കഴുകി വൃത്തിയാക്കി എടുക്കണേ. ഇതാ മട്ട റൈസൊക്കെ ഇപ്പോൾ നല്ലതുപോലെ നമ്മൾ കഴുകി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മട്ട റൈസ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ ഈ ബൗളിലേക്ക്. എന്നിട്ട് നമ്മളൊരു മണിക്കൂർ, അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മളത് വെള്ളത്തിൽ തന്നെ സോക്ക് ചെയ്ത് വെക്കുക. കാരണം കിച്ചണിൽ നമ്മൾ ഇറങ്ങിയിട്ട് നമുക്ക് കറി വെക്കുന്നതിനുള്ള കാര്യങ്ങൾ അരിയാനും അങ്ങനെ ഒരുപാട് മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ, ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ മട്ട റൈസ് ഈ വെള്ളത്തിലങ്ങനെ സോക്കായിക്കൊള്ളും. അപ്പം നമ്മൾ മട്ട റൈസ് കുറഞ്ഞ സമയമൊക്കെ സോക്ക് ചെയ്ത് വെച്ചില്ലേ, ഇനി നമുക്കത് വേവിച്ചെടുക്കാം. അതിന് ആവശ്യത്തിനുള്ള വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറഞ്ഞ അളവിൽ തന്നെ മതി. എന്നിട്ട് നമ്മൾ സോക്ക് ചെയ്ത ആ വെള്ളം ഒഴിവാക്കിയിട്ട് ആ മട്ട റൈസ് ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ.
എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു tips കൂടി ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മളെ മട്ട റൈസ് വളരെ പെട്ടെന്ന് വേവുന്നതിനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഒന്ന് ഒട്ടി പിടിക്കാതെ തന്നെ കിട്ടാനൊക്കെയുള്ള ഒരു tips ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതാ ഒരു ചെറുനാരങ്ങ എടുത്ത് അതിൻ്റെ നീര് കുരു ഇതിലേക്ക് ചേരാതെ നോക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ പിഴിഞ്ഞിട്ട് ഈ റൈസ് വേവിക്കുന്നതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ കുറഞ്ഞ സമയം. ഇനി ഈ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ അത് നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് കുറഞ്ഞ സമയത്തെ ഗ്യാസിൻ്റെ ഉപയോഗം മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. ഇതിൽ നമ്മൾ പിന്നെ ലെമൺ യൂസ് ചെയ്ത് കാരണം ഈ റൈസ് ഒന്ന് ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടുന്നതും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം കുറഞ്ഞ സമയമൊക്കെ നമ്മളിത് മൂടി വെച്ചിട്ട് ഇതാ ഒന്ന് നമ്മൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ വാർത്തെടുത്തപ്പോൾ നമ്മൾ ഈ റൈസ് കണ്ടില്ലേ, നല്ലതുപോലെ വേവായിട്ടുണ്ട്. ഒന്ന് ഒട്ടിപ്പിടിക്കുക പോലും ചെയ്യാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല റൈസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മട്ട റൈസ് വേവിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ ഉപയോഗിക്കാൻ തോന്നും. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ഗ്യാസിൻ്റെ ഉപയോഗിക്കുന്ന സമയം വളരെ കുറഞ്ഞ് കിട്ടുന്നതായിട്ടും നിങ്ങൾക്ക് ഫീലാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് നമ്മളെ അടുത്ത ടിപ്സിലേക്ക് നോക്കാം. നമ്മൾ എപ്പോഴും പുട്ടൊക്കെ ഉണ്ടാക്കുന്നവരല്ലേ, അപ്പോൾ നമ്മളെ പുട്ട് നല്ല സോഫ്റ്റായി കിട്ടാനുള്ള ഒരു ടിപ്സാണ്. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള പുട്ടുപൊടി ഒരു ബൗളിലേക്ക് എടുത്ത് നമ്മളതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കുകയാണ്. ആ ഒഴിക്കുന്ന സമയത്ത് നമ്മളൊരു ഫോർക്ക് കൊണ്ട് വേണം ഒന്ന് ഇളക്കാൻ. അതുപോലെ തന്നെ ഒരു 3-4 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അത് നമ്മൾ നല്ലതുപോലെ ഫോർക്ക് യൂസ് ചെയ്ത് കൊണ്ട് തന്നെ ഇളക്കാൻ നോക്കണം കേട്ടോ. അത് നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കുന്നത് കാരണം കൈ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫോർക്ക് കൊണ്ട് നല്ലതുപോലെ അത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പിന്നെ ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ അത് കുഴച്ചെടുക്കുക. ആ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് പുട്ടുണ്ടാക്കി നോക്കി. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും കേട്ടോ. ഇതാ കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ നല്ല സോഫ്റ്റായിട്ടുള്ള രീതിയിൽ കിട്ടിയെന്നുള്ളത്. അപ്പം നിങ്ങൾ ഇനി പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സുമായിട്ട് ഇനിയും ഞാൻ വരാം. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.